ഹായ്, എല്ലാവർക്കും Rekha's Kitchen World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഊട്ടിക്കാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ അപ്പോൾ പറയാം. അതായത് ഊട്ടിന്നല്ല, മസനഗുഡി വഴി ഊട്ടിക്ക്. അപ്പോൾ നമ്മൾ എവിടേക്കൊക്കെ പോണേ, എന്താണെന്നും ഉള്ള പുറമുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ ഇട്ട് തരുന്നത്.
ഞങ്ങൾ ഊട്ടി പോണ വഴിക്ക് വടക്കഞ്ചേരിയിലെത്തിയപ്പോൾ ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ നിർത്തിയിട്ടാണ്. കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം തൊട്ട് തന്നെ കായ വറുത്തതും ഒക്കെ മേടിക്കാനായിട്ട് ഒരു കടയിൽ മുന്നിൽ നമ്മൾ നിർത്തി. അപ്പോൾ അവിടെ അവരോട് ചോദിച്ചപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കായ വറുത്തതും മറ്റുള്ള എല്ലാ ചിപ്സുകളും അവരുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കായ വറുത്തതും പഴം വറുത്തതൊക്കെ മേടിച്ച് ഞങ്ങൾ. പിന്നെ അതേപോലെ തന്നെ പിന്നെ വേറെ സ്പെഷ്യൽ കായയിൽ മുളക് പൊടിയും കായപ്പൊടി, കായം നമ്മൾ കറിക്കിടുന്ന കായയില്ലേ, ആ കായം കിട്ടുന്ന ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വറുത്തു. അപ്പോഴാണ് ഞാൻ ആ ചേട്ടനോട് ചോദിച്ചത് ഇതെല്ലാതും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആൾ പറഞ്ഞു എല്ലാ സാധനങ്ങളും ഏകദേശം വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ആ ഊട്ടിക്ക് പോണ വഴിക്കാണ് ബ്ലാക്ക് തണ്ടറിന്റെ ഇത് കണ്ടപ്പോൾ, കവാടം കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നിർത്തിയിട്ടൊന്ന് ഫോട്ടോ എടുത്താണ്. നമ്മളിനിയിപ്പോൾ പോണത് ഹെയർ പിന്നാണ്. ഹെയർ പിന്ന് നമ്മൾ കയറാനായിട്ട് പോണേണ്ട വഴികളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൽ 42 ഹെയർ പിൻ അങ്ങനെ ഉണ്ട് തോന്നുന്നു. എനിക്കതിനെ പറ്റിയിട്ട് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ വഴിയിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് എടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ വേറെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ പോണു. ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ പോകുമ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വഴിവാക്കിൽ കുരങ്ങന്മാരൊക്കെ ഇരിക്കണ കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിന്നതാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിയില്ല, മോനണ്ണാണ് ഈ വീഡിയോ എടുത്തത്. എനിക്ക് കുരങ്ങന്മാരെ കണ്ടപ്പോൾ മേലേക്ക് ചാടുന്നുള്ള പേടി കാരണം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ ആളാണ് ഈ ഇത് ഫോട്ടോ വീഡിയോസൊക്കെ ആളാണ് എടുക്കണത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറച്ചുകൂടി പോയപ്പോൾ മഞ്ഞ് പെയ്തു തുടങ്ങി. അപ്പോൾ നമ്മുടെ മലനിരകളൊക്കെ ഇങ്ങനെ മഞ്ഞിൽ മൂടി പോയി തുടങ്ങി. കുറച്ച് കഴിയുമ്പോഴേക്കും ആ മലകളൊന്നും നമുക്ക് കാണാൻ പറ്റാണ്ടായി, മഞ്ഞ് വന്ന് മൂടിയിട്ട്.
അതിനുശേഷം അതിന് തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്ന് ഞങ്ങൾ ചായയും നൂഡിൽസൊക്കെ മേടിച്ച് കഴിച്ചു. നൂഡിൽസ് ഭയങ്കര ചൂടായിരുന്നു, അതാണ് ഞാൻ താഴെ വെച്ചിട്ട് കഴിച്ചത്. വീണ്ടും ഞങ്ങളിത് വീണ്ടും യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടി ഞങ്ങൾ ബുക്ക് ചെയ്ത റൂമിൻ്റെ അവിടേക്ക് എത്തിയിട്ടില്ല, അവിടേക്ക് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ തേയിലത്തോട്ടമൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ നോക്കി എടുത്തതാണ് കേട്ടോ. നമ്മൾ കുന്നിൻ്റെ മുകളിൽ നിന്ന് കയറി നിന്നപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കണ വ്യൂ ആണ്. അപ്പം അതിൻ്റെ ഇടയിൽ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളെന്നാലും മഴയത്തൊക്കെ ഇറങ്ങി നിന്നിട്ട് കുറച്ച് ഫോട്ടോസുകളൊക്കെ ഞങ്ങൾ നിർത്തിയെടുത്തു. അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന റൂമിലെത്തി. ആ റൂമിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് കേട്ടോ. നല്ല സൗകര്യമുള്ള റൂം തന്നെയാണ് ഞങ്ങൾ എടുത്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ്. 3000 ആ റൂമിൻ്റെ റെൻറ്റ് വാടക. അപ്പം നമ്മളിപ്പോൾ അവിടെ നിന്നിട്ട് ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഊട്ടിയിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ കുളിച്ചൊക്കെ റെഡിയായി. ഇവിടെ 6 മണി തൊട്ട് അല്ല 7 മണി തൊട്ട് 9 മണി വരെയാണ് ഈ ചൂടുവെള്ളം കിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ കഴിഞ്ഞിട്ട് കുളിക്കാൻ കഴിഞ്ഞ് പുറത്ത് കറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും അടുത്തുള്ള സ്ഥലങ്ങൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഫസ്റ്റ് കാണുക.
ഫസ്റ്റ് പോകണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം തലശ്ശേരി റെസ്റ്റോറൻറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ സ്ഥലങ്ങൾ ഓക്കെ ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങൾ
നോക്കാം. കോൾഡ് കിട്ടും, തണുപ്പല്ലേ. ശരി കേട്ടാ, പിന്നെ പറയാം.
ആദ്യം ഞങ്ങൾ പോയത് ബോട്ടണിക്കൽ ഗാർഡൻ കാണാനാണ്. അത്യാവശ്യം നല്ല മഴയും തണുപ്പും ഉണ്ടായിരുന്നു. മഴയത്താണ് ഞങ്ങൾ കുട ചൂടി നടന്ന് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ 127-ാമത് പുഷ്പമേള നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കവാടാണ്. ബോട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ ഒരാൾക്ക് 125 രൂപയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ കടന്നു. അത്യാവശ്യം നല്ല മഴ തന്നെയായിരുന്നു. ഞങ്ങൾക്കതിൽ ഫുള്ളൊന്നും നമുക്ക് നന്നായി ഒന്ന് എൻജോയ് ചെയ്യാൻ പോലും പറ്റിയില്ല. അത് നമ്മളവിടെ നടന്ന് ദേ കുടയൊക്കെ ചൂടി, അതിൻ്റെ ഇടയിൽ കുട ചുരുങ്ങിയതൊന്നും ഞാൻ അറിഞ്ഞില്ല മഴയത്ത്. അപ്പോൾ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ പതുക്കെ നടന്നു. ആകെ ചളി പിളിയായിരുന്നു. ആകെ മഴയിട്ട് ആകെ നനഞ്ഞ് ഇതായി. നല്ല അത്യാവശ്യം നല്ല മഴയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കടക്കാനുള്ള കവാടമാണ്. അത് നല്ല പൂക്കൾ കൊണ്ടൊക്കെ അവർ നല്ല ഭംഗിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവിടുത്തെ എൻട്രൻസ് ആർച്ചാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് മഴ പെയ്യുന്നിട്ടും. അപ്പോൾ അധികം ഇതിൻ്റെ ഒരാൾ ഫോട്ടോ എടുക്കലും വീഡിയോ പിടിക്കലായി കാരണം മോനെണ്ണാണ് ഇതിൻ്റെ വീഡിയോസൊക്കെ പിടിച്ചത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല മഴയായിരുന്നു. ആകെ ചളി നിറഞ്ഞിട്ട് പകുതിയൊന്നും നമുക്ക് ബൊട്ടാണിക് ഗാർഡൻ മുഴുവനാക്കി കാണാൻ പോലും പറ്റിയില്ല. അതേപോലെയായിരുന്നു മഴ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്, കാഴ്ചകൾ. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇത് 127-ാമത്തെ ഫ്ലവർ ഷോയാണ് നടക്കുന്നത്. അതെല്ലാതും അവർ നല്ലൊരു ഭംഗിയുള്ള പൂക്കൾ കൊണ്ടൊക്കെയും അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാതൊന്ന് ആസ്വദിച്ച് നടക്കണമെന്ന് വെച്ചാൽ മഴയില്ലാത്തപ്പോഴാണ് നമുക്ക് നന്നായി കാണാനൊക്കെ പറ്റുള്ളൂ. ഇത് മഴ കാരണം ഒരാൾ കുട പിടിക്കലും ഒരാൾ വീഡിയോ എടുക്കലൊക്കെ ആയി കാരണം ഭയങ്കരമായിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടു. കാരണം നമുക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് ബോട്ടണിക് ഗാർഡന്റെ ഉള്ളിൽ എടുക്കാൻ പറ്റുള്ളൂ. പകുതി ഭാഗങ്ങളൊന്നും നമുക്ക് മഴ കാരണം പോകാനൊന്നും പറ്റിയില്ല. ബോട്ടാണിക്കൽ ഗാർഡന്റെ ഉള്ളിലത്തെ കാഴ്ചകളൊന്നും അവസാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗാർഡന്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ്. അതിനൊപ്പം തന്നെ നല്ല മഴയുണ്ടായിരുന്നു. അവർ വിവിധ തരം പൂക്കളുകൊണ്ടൊക്കെ നല്ല അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യയുടെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പൂ കൊണ്ട് തന്നെ അലങ്കരിച്ചേക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കണ്ട് നടക്കും. നമുക്ക് ഈ കാഴ്ചകളൊക്കെ നല്ല പോലെ ആസ്വദിക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം എന്താണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മഴ തന്നെയായിരുന്നു. മഴയത്താണ് ഞങ്ങൾ നടന്ന് ഞങ്ങളെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി ഞങ്ങൾ ആ വീഡിയോസൊക്കെ എടുത്തത്.
ഞങ്ങളങ്ങനെ ബോട്ടാണിക്കൽ ഗാർഡനൊക്കെ കണ്ട് റൂമിലേക്ക് വന്നു. നല്ല മഴയാ,
നല്ല മഴയാണ്, പനി പിടിച്ചു.
പനി പിടിച്ചു, ചെറുതായിട്ട് പനി പിടിച്ചു. അപ്പൊ ഞങ്ങൾ എന്ത് കണക്കൂട്ടി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ അടുത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇവിടെ കംപ്ലീറ്റ് ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല, കുറച്ച് സ്ഥലങ്ങളുണ്ട്.
നല്ല മഴയാ, മഴ.
ആ
അത് കാരണം മഴയത്ത് തന്നെ ബോട്ടിങ് ഗാർഡൻ മുഴുവനാക്കാൻ തന്നെ പറ്റിയില്ല.
ഒരു 2 കിലോമീറ്ററിനുള്ളിൽ സൂ ഉണ്ട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ കഴിച്ചിട്ട് കഴിഞ്ഞ് അത് പോയി കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റൂമിൽ വന്നിട്ട് നാളെ ഇവിടുന്ന് വെക്കറ്റ് ചെയ്യും. എന്താ പറയാൻ പറഞ്ഞ
അപ്പൊ അതാണ് പനി പിടിച്ചു. പിന്നെ അതല്ല, മഴ കാരണം നമുക്ക് പറഞ്ഞ പോലെ ബോട്ടണി ഗാർഡൻ മുഴുവനാക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടായി.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേറെ പോയത് തണ്ടർ വേൾഡ് കാണാനാണ്. അവിടെ നമ്മുടെ മെഴുക് പ്രതിമകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാന്ധിജി, അതേപോലെ സിനിമ നടന്മാരെയും എല്ലാവരുടെ ഫോട്ടോസുകളൊക്കെ അവിടെ മെഴുക് പ്രതിമയിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കാണാൻ പറ്റും. പാവങ്ങളുടെ അമ്മ മദർ തെരേസ.
നടന്മാരുടെ ഫോട്ടോസൊന്നും അവസാനിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ രജനീകാന്ത്, അവരൊപ്പം നിന്നിട്ടൊക്കെ ഞാൻ ഫോട്ടോ എടുത്തു. നമുക്ക് ജീവിതത്തിൽ ഫോട്ടോ എടുക്കാനൊന്നും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലെങ്കിലും അവരെ ജീവനില്ലാത്ത പ്രതിമേനൊക്കെ അടുത്ത് നിന്നിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടാണ്. അപ്പം ഞങ്ങൾ പരമാവധി ഫോട്ടോ ഒക്കെ എടുത്ത് മുതലാക്കി. പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടായിരുന്നു, ഡയാന രാജകുമാരിയാണ്, മൈക്കിൾ ജാക്സൺ, അങ്ങനെ കുറേ ആൾക്കാരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മമ്മൂട്ടി, അതേപോലെ തന്നെ സച്ചിൻ, അങ്ങനെ ഒരുവിധം മഹാന്മാരുടെ ഫോട്ടോസുകളാണ് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ഇഷ്ട ഫാനാണ് വിജയ്. അപ്പോൾ ദളപതിയുടെ ഒപ്പം നിന്നിട്ടും ഞാൻ ഫോട്ടോസ് എടുത്തു. അങ്ങനെ ഫോട്ടോസ് എടുത്തിട്ട് അധികം നേരം അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ചിലവാക്കിയിട്ടാണ്. അതിനുശേഷം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കടന്നത് ക്യാമറകളുടെ ലോകത്തേക്കാണ്. അതായത് നമ്മുടെ ആദ്യമേ തൊട്ടുള്ള ക്യാമറകൾ അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ന് തൊട്ടുള്ള ക്യാമറ തുടങ്ങിയോ ആ സമയം തൊട്ടുള്ള ക്യാമറകളാണ് ആ മ്യൂസിയത്തിൻ്റെ ഉള്ളിലെ ഭാഗത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതിൻ്റെ പേരാണ് തേർഡ് ഐ. നമ്മളതും കുറച്ച് നേരമൊക്കെ ആ ഫോട്ടോസുകളൊക്കെ എടുത്തു. നമ്മുടെ ജീവിതത്തിലൊന്നും കാണാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അങ്ങനെയുള്ള ഫോട്ടോസുകളും വീഡിയോ ക്യാമറകളൊക്കെ നമുക്ക് അതിൽ ഏത് തരം ക്യാമറകൾ വേണമെങ്കിലും നമുക്കതിൽ കാണാൻ പറ്റും കേട്ടോ. അതിൽ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമറയും വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ കാണുന്നത് ട്രിക്ക് I 3D ആർട്ടിൻ്റെ അവിടേക്കാണ്. ഒക്കെ എല്ലാതും അവിടെ തൊട്ട് തൊട്ട് തന്നെയാണ് കേട്ടോ വെച്ചേക്കണത്. നമുക്ക് തോന്നും പാണ്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങി കൈയിട്ട് നിൽക്കാൻ നോക്കും. അതേപോലെ തന്നെ പട്ടമ്മ തന്നെ. അപ്പോൾ കുറേ ആൾ ഞങ്ങളൊപ്പമുള്ള ആൾക്കാരും എല്ലാവരും ഒക്കെ നിന്നിട്ട് ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഒക്കെ. ഞാനും മോനും മാത്രം ഉണ്ടാവുള്ളൂ. പക്ഷേ അത് കാണാനായിട്ട് വേണ്ട ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ നിന്നിട്ടും ഇതേപോലെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനും പിടിക്കാനും നിന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് കാണാനായിട്ട്. നമുക്ക് ഒക്കെ എല്ലാതും ജീവനുള്ളതാണെന്ന് വിചാരിക്കും. ഒറിജിനൽ വെല്ലണ ചിത്രങ്ങളായിരുന്നു അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. നമ്മുടെ 3D ചിത്രങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടാ. ശ്രീബുദ്ധൻ ഇരിക്കുന്നുണ്ട് ധ്യാനത്തിൽ. അതുപോലെ തന്നെ ഹിപ്പോപ്പൊട്ടാമസ്. ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഇത് കാണുന്നതിൻ്റെ ഒപ്പം തന്നെ ഫോട്ടോസും കൂടി എടുക്കാനാണ് ഞങ്ങൾക്ക് ധൃതി ഉണ്ടായിരുന്നത്. നമ്മൾ പിന്നെ അതിന് ശേഷം പോയത് ഡൈനോസറുകളുടെ അസ്ഥികൂടം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോസിലിൻ്റെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാനാണ് ഞങ്ങൾ പിന്നീട് അങ്ങോട്ട് കടന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒക്കെ തൊട്ട് തൊട്ട് തന്നെയാണ് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതിന് ശേഷം നമ്മൾ പോയത് സ്നോ സ്ലൈഡിലേക്കാണ് കേട്ടോ. അപ്പം നമ്മളവിടെ പോയിട്ട് നമുക്കിപ്പോൾ കാശ്മീരിൽ പോയിട്ടൊന്നും മഞ്ഞ് വാരി കളിക്കാൻ പറ്റണ ഇതല്ലല്ലോ ഇപ്പോഴത്തെ സമയം. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ അതിനായിട്ടൊരു പ്രത്യേക ഷൂവും അതുപോലെ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പോയി കളിച്ചത്. അതിന് ശേഷം നമ്മളൊരു 3Dയിലേക്ക് കയറിപ്പോയിട്ടാണ്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് മൊബൈൽ എടുത്തിട്ട് നമുക്കത് വീഡിയോ ചിത്രീകരിക്കാനൊന്നും പറ്റില്ല, കാരണം ഭയങ്കര കുലുക്കമൊക്കെ ഉണ്ടായിരുന്നു.
3D movie കാണിക്കാം കേട്ടോ. 3D movie ബെൽറ്റൊക്കെ ഇട്ട് ഞങ്ങൾ പൂട്ടി വെച്ചേക്കാം ബെൽറ്റൊക്കെ ഇട്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കണ്ണട വെച്ചിട്ടാണ് അത് കാണാനിരുന്നത്. അതിന് ശേഷം പിന്നെ പോയത് റെയിൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കാണ്. എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ഹൊറർ ഹൗസ് ഉണ്ടായിരുന്നു, അതിൽ ഞാൻ കയറിയില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ കണ്ടത് ഞങ്ങൾ കുട്ടികളെ കളിക്കുന്ന സ്ഥലമാണ്. അപ്പം നമ്മുടെ കൂടെ കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം കുട്ടികളുടെ കളികളൊക്കെ ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ.
Hi, good morning, welcome back.
on
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഊട്ടിന്ന് റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യാണ്. അപ്പോൾ 11 മണിക്കാണ് പോകേണ്ടത്. പക്ഷെ ഞങ്ങൾ നേരത്തോട് കൂടി പോവാണ്.
ചെക്കൗട്ട് 12 മണിയാണ്. പക്ഷെ നമ്മൾ നേരത്തെ ഒരു ഹോട്ട് വാട്ടറിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നേരത്തെ കുളിച്ച് പിന്നെ പോകാന്ന് വിചാരിച്ചു.
ആ ആ ആ ആ ആ പിന്നെ നമുക്ക് ഇന്നലെ അധിക സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. റോസ് ഗാർഡൻ കാണാൻ പോയപ്പോൾ അത് അടച്ചു. മഴ, നല്ല മഴയായിരുന്നു. അതേപോലെ തന്നെ ബോട്ടിങ്ങിനും പോയപ്പോൾ അത് അവിടെ അടച്ചു. പിന്നെ നമ്മൾ തണ്ടർ വേൾഡ് ആ ആ അത് കാണാൻ പോയി.
അത് പൈസ മുതലായി
അത് ഒരാൾക്ക് 650.
650 പൈസ മുതലായി.
അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
ഇത് ഞങ്ങൾ വന്നത് മസനഗുഡി വഴി ഊട്ടിക്ക് വന്നത്, തിരിച്ച് ഞങ്ങൾ ആ വഴിക്കല്ല പോണത് കേട്ടാ.
അപ്പൊ നിലമ്പൂര് കാടിൻ്റെ ഉള്ളിൽ കൂടെ പോവാന്ന് വെച്ചിട്ടാണ്.
കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര.
കാരണം അതേ സ്ഥലങ്ങൾ കാണണ്ടേ, അത് കാരണമാണ്. ശരി എന്നാ.
നമ്മളവിടെ നിന്ന് ഊട്ടിന്ന് തിരിച്ചപ്പോൾ നമ്മൾ നിലമ്പൂർ കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ കാടിൻ്റെ ഉള്ളിൽ കൊണ്ട് പോരുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഞങ്ങൾ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നുള്ള രീതിയിലാണ് കാടിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര തിരിച്ചത്. പക്ഷേ ഒന്നിനും നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഒരു സ്ഥലത്ത് നിർത്തി ഫോട്ടോ എടുക്കാൻ നിർത്തി. അവിടെ ഒരു ചെറിയൊരു അണക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത് വരുമ്പോഴേക്കും പിന്നെയും മഴ പെയ്തു. മഴ കാരണം നമുക്ക് ഒരുവിധം സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാൻ പോലും പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ തിരിച്ച് പോണ വഴിയിലും നല്ല മഞ്ഞ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടികൾ പോവില്ലേ, അങ്ങനെയാണ് ആ വണ്ടികൾ പോയിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ നോക്കാനായിട്ട്. അതിൻ്റെ ഒപ്പം മഴയും നല്ലൊരു അന്തരീക്ഷം തന്നെയായിരുന്നു. പക്ഷേ പറഞ്ഞ പോലെ നമുക്ക് സ്ഥലങ്ങൾ കണ്ടില്ലെങ്കിലും ഇങ്ങനെ ഒരു യാത്ര ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ ഞങ്ങൾ വന്നത് കേട്ടോ തിരിച്ചു.
കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പറഞ്ഞ പോലെ അതിൻ്റെ നിറച്ച് അക്വേഷ്യ മരങ്ങളും പൈൻ മരങ്ങളും ഒക്കെ നിന്നതിൻ്റെ ഉള്ളിൽ കൂടെയാണ്. അതുപോലെ നല്ല മഞ്ഞുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് വണ്ടി ഓടിച്ചായിരുന്നത്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു യാത്ര തന്നെയായിരുന്നു അത്. നമുക്ക് സ്ഥലങ്ങൾ കാണാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ മഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വണ്ടി ഓടിച്ച് കാടിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
കേരളത്തിലേക്ക് സ്വാഗതം പറഞ്ഞിട്ടുള്ള വഴിയാണ് ഞങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇത് നമ്മൾ കാണുന്നത് നിറച്ച് മുളങ്കാടാണ്. അപ്പോൾ മുളയ്ക്കും രണ്ട് ഭാഗത്തും വന്ന് നിന്നിട്ട് ഒരു റാ പോലെ നിന്നായിരുന്നത്. അപ്പോൾ അത് ആ ഭാഗത്തൊക്കെ ആന ഇറങ്ങണതിൻ്റെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കാരണം വണ്ടിയിൽ നിന്നൊന്നും ഒരാളും പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല, ആന ഇറങ്ങുമെന്ന് പേടിച്ചിട്ട്.
ഇപ്പൊ നമ്മളിത് പോയിക്കൊണ്ടിരിക്കുന്നത് നിലമ്പൂര് കാടിനുള്ളിൽ കൂടെയാണ് കേട്ടോ. 2 വർഷം തേക്കാണ്.
ഇത് നമ്മുടെ പട്ടാമ്പി പാലത്തിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ മഴ പെയ്തപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ചെറിയൊരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക.
സൗണ്ട് വരും.
അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിക്കാറുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.